Messi, നമ്മൾ ഈ ഈ ഈ Argentina ടീമിനെ നമ്മളെടുത്ത് പഠിക്കുന്ന ഒരു കോച്ച് എന്ന നിലയിൽ ഞാൻ എപ്പോഴും ഓരോ ടീമുകളെ പഠിക്കാനടുത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്താണ് ഈ Argentina ടീമിന്റെ വിജയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ഒരു ഈഗോയിസ്റ്റിക് ആയ ഒരു ക്യാപ്റ്റൻ അല്ല, ഒരു പിന്നെ വലിയ താരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ടീമായിട്ടാണ് അവരെപ്പോഴും, ഈവൻ അവർ തോൽക്കുമ്പോഴും ജയിക്കുമ്പോഴും സമനിലയിലുള്ള സമയത്തും അവരെല്ലാം ഒരു ടീമായിട്ടാണ് ഈ Argentina കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പെർഫോമൻസ് ചെയ്യുന്നത്. അതിൽ വലിയൊരു ഘടകം Messi ക്കുണ്ട്. Messi എന്ന് പറയുന്ന ലോകോത്തര താരത്തിന് പിന്തുണ നൽകുന്ന എല്ലാ ഈവൻ സ്റ്റാഫ് മെമ്പർവരെല്ലാം ഒരേ യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ വേൾഡ് കപ്പും കഴിഞ്ഞ കോപ്പ അമേരിക്കയും ഫൈനലിസ്റ്റുമായി ഈ ഈ Copa America യും നേടാനുള്ള പ്രധാന കാരണം ഈ ടീമിന്റെ യൂണിറ്റാണ്. ആ യൂണിറ്റിന്റെ ഏറ്റവും സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് Messi എന്ന് പറഞ്ഞ ലോകോത്തര താരമാണ്. ആ Messi ഇല്ലാതെ ജയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതിനെ നമ്മൾ ഒരർത്ഥത്തിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ Messi ബെഞ്ചിലിരുന്നാൽ പോലും ഈ ടീം നൽകുന്ന ഊർജം വലിയ ഊർജമാണ്. കാരണം നമ്മൾ മറ്റുള്ള വലിയ ടീമുകളെ എടുത്ത് പഠിക്കുന്ന സമയത്ത് അവിടെ ഇല്ലാത്ത ഒരു പ്രധാന സാധനം ടീമിന്റെ ഐക്യമാണ്. അവിടെ ഏതെങ്കിലും ഒരു ടീമിൽ സൂപ്പർ സ്റ്റാർ വന്ന ഒരു ഈഗോയിസ്റ്റിക് ആയ പിന്നെ കോച്ചും പ്ലേയേഴ്സും അല്ലെങ്കിൽ സഹതാരങ്ങളും മാറുന്ന കാലഘട്ടത്തിൽ Messi എന്ന് പറഞ്ഞ സെന്റർ ഓഫ് അട്രാക്ഷന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകുന്ന ഒരു കൂട്ടം ഒരു കൂട്ടം കളിക്കാരുടെയും ഒരു കൂട്ടം കോച്ചിങ് സ്റ്റാഫിന്റെയും വിജയമാണ് ഈ Copa America എന്ന് എനിക്ക് ഉറച്ചു പറയേണ്ടി വരും.